കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഇരുപത്തി അഞ്ചാമത്തെ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ധാട്ട് വരിശയാണ് പാടി നിർത്തിയത്. രണ്ടാം കാലം സരി സഗരി മഗരി സഗരിഗ സരിഗമ, അതിൻ്റെ മൂന്നും നാലും കാലം പാടി നോക്കാം. ഇത് പുസ്തകത്തിലെ ക്രമത്തിൽ ഇപ്പം ഞാൻ ആ ഒരാളുടെ കമൻറ്റ് കണ്ടു, പിന്നെ നമ്പർ കൃത്യമായിട്ട് ഇട്ടാൽ തിരക്കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. ഞാനെന്താ വെച്ചാൽ പുസ്തകം അങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് പുസ്തകത്തെ ആശ്രയിച്ചുകൊണ്ടല്ല പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ വീഡിയോ കാണുക, അതോടൊപ്പം കേൾക്കുക, കേട്ടിട്ടത് സശ്രദ്ധം എഴുതിയെടുക്കാനും കൂടി ശ്രമിക്കുക. നിങ്ങൾ അതിൻ്റെ ക്രമത്തിലുള്ള ഞാൻ ഓരോ ക്ലാസ്സുകൾ ഉണ്ടല്ലോ, അതിൻ്റെ ക്രമത്തിലുള്ള നമ്പർ ഇട്ടിട്ട് എഴുതുക. ഇപ്പോൾ ഈ ധാട്ടുവരിശയാണ്, അത് ഒന്നാമത്തെ ധാട്ടുവരിശ എന്നുള്ള നിലയ്ക്ക് എഴുതിയാൽ മതി. പഠിച്ചത് സരി സഗരി മഗരി സഗരിഗ സരിഗമ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പുസ്തകത്തിൻ്റെ ക്രമത്തിലല്ല, പുസ്തകത്തിൽ നോക്കിയിട്ടല്ല ഞാൻ ക്ലാസ് പറഞ്ഞു തരണത്. അപ്പോൾ ഞാൻ പ പഠിപ്പിക്കുന്ന ക്രമത്തിൽ നിങ്ങൾ നമ്പർ ഇട്ടിട്ട് എഴുതിക്കോളൂ. ആ പുസ്തകത്തിൽ എവിടെയാണ് ഞാൻ പാ പാടിത്തന്നത്, ചിലപ്പോൾ ആ പുസ്തകത്തിൽ ഇല്ലാത്തതും ഉണ്ടാവും, അതും ശ്രദ്ധിക്കണം. പുതിയ വരിശകൾ ഞാനായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കുന്ന വരിശകളും ചിലപ്പോൾ പാടിയിട്ടുണ്ടാവും, അത് ശ്രദ്ധിക്കുക. മൂന്നും നാലും കാലം പാടി നോക്കാം. സരി സഗരി മഗരി സഗരിഗ സരിഗമ മുഴുവനെ ധാട്ട് പ്രയോഗമായിട്ട് വരുന്ന ഒരു വരിശയാണ്. സ പ സ പ സ. മൂന്നാം കാലം ആകുമ്പോഴേക്കും നാല് സ്വരം വീതം വരും. ശ്രദ്ധിച്ച് കേട്ടോളൂ. അതുപോലെ താളം പിടിക്കണത് ശ്രദ്ധിക്കുക. സരി സഗരി മഗരി സഗരി ഗ സ രെ ഗ മ രി ഗ രി മ ഗ പ മ ഗ രി മ ഗ മ രി ഗ മ പ ഗ മ ഗ പ മ ധ പ മ ഗ പ മ പ ഗ മ പ ധ മ പ മ ധ പ നി ധ പ മ ധ പ ധ മ പ ധ നി പ ധ പ നി ധ സ നി ധ പ നി ധ നി പ ധ നി സ സ നി സ ധ നി പ ധ നി സ ധ നി ധ സ നി ധ പ നി ധ നി പ ധ മ പ ധ നി പ ധ പ നി ധ പ മ ധ പ ധ മ പ ഗ മ പ ധ മ പ മ ധ പ മ ഗ പ മ പ ഗ മ രി ഗ മ പ ഗ മ ഗ പ മ ഗ രി മ ഗ മ രി ഗ സ രി ഗ മ രി ഗ രി മ ഗ രി സ. തിരിച്ചു പാടാം. മ ഗ മ രി ഗ സ രി ഗ മ രി ഗ രി മ ഗ രി സ പ മ പ ഗ മ രി ഗ മ പ ഗ മ ഗ പ മ ഗ രി ധ പ ധ മ പ ഗ മ പ ധ മ പ മ ധ പ മ ഗ നി ധ നി പ ധ മ പ ധ നി പ ധ പ നി ധ പ മ സ നി സ ധ നി പ ധ നി സ ധ നി ധ സ നി ധ പ പ ധ പ നി ധ സ നി ധ പ നി ധ നി പ ധ നി സ മ പ മ ധ പ നി ധ പ മ ധ പ ധ മ പ ധ നി ഗ മ ഗ പ മ ധ പ മ ഗ പ മ പ ഗ മ പ ധ രി ഗ രി മ ഗ പ മ ഗ രി മ ഗ മ രി ഗ മ പ സ രി സ ഗ രി മ ഗ രി സ ഗ രി ഗ സ രി ഗ മ. ഇതാണ് എൻ്റെ മൂന്നാം കാലം. നാലാം കാലം പാടി നോക്കാം. എട്ട് സ്വരം. സരി സ ഗ രി മ ഗ രി സ ഗ രി ഗ സ രി ഗ മ രി ഗ രി മ ഗ പ മ ഗ രി മ ഗ മ രി ഗ മ ഗ മ ഗ പ മ ധ പ മ ഗ പ മ പ ഗ മ പ ധ മ പ മ ധ പ നി ധ പ മ ധ പ ധ മ പ ധ പ ധ പ നി ധ സ നി ധ പ നി ധ നി പ ധ നി സ സ നി സ ധ നി പ ധ നി സ ധ നി ധ സ നി ധ നി ധ നി പ ധ മ പ ധ നി പ ധ പ നി ധ പ മ ധ പ ധ മ പ ഗ മ പ ധ മ പ മ ധ പ മ ഗ പ മ പ ഗ മ രി ഗ മ പ ഗ മ ഗ പ മ ഗ രി മ ഗ മ രി ഗ സ രി മ രി ഗ രി മ ഗ രി മ ഗ മ രി ഗ സ രി ഗ മ രി ഗ രി മ ഗ രി സ പ മ പ ഗ മ രി ഗ മ പ ഗ മ ഗ പ മ ഗ ധ പ ധ മ പ ഗ മ പ ധ മ പ മ ധ പ മ ഗ നി ധ നി പ ധ മ പ ധ നി പ ധ പ നി ധ പ സ നി സ ധ നി പ ധ നി സ ധ നി ധ സ നി ധ പ പ ധ പ നി ധ സ നി ധ പ നി ധ നി പ ധ നി മ പ മ ധ പ നി ധ പ മ ധ പ ധ മ പ ധ നി ഗ മ ഗ പ മ ധ പ മ ഗ പ മ പ ഗ മ പ രി ഗ രി മ ഗ പ മ ഗ രി മ ഗ മ രി ഗ മ പ സ രി സ ഗ രി മ ഗ രി സ ഗ രി ഗ സ രി ഗ മ. ഒരു തവണ ശരിക്കും ഒരു തവണ തിരിച്ചും പാടണം. നാലാം കാലം മാത്രം, രണ്ടാവർത്തനം വരും. ഇതാണ് ധാട്ട് വരിശകൾ. ഇനി ഇതിൽ തന്നെ കുറച്ച് വലിയൊരു വരിശയാണ്. ഇപ്പോൾ നമ്മൾ പാടിയതിനെക്കാട്ടി ഇരട്ടി ഉണ്ടാവും. ധാട്ട് വരിശ തന്നെയാണ്. അതിൽ ജണ്ടപ്രയോഗങ്ങളും വരുന്നുണ്ട്. ധാട്ട് വരിശയിൽ തന്നെ എഴുതിയാൽ മതി, രണ്ടാമത്തായിട്ട് എഴുതുക. ഇപ്പോൾ എഴുതിയതിൻ്റെ തുടർച്ചയായിട്ട് രണ്ടാന്ന് പറഞ്ഞിട്ട് എഴുതുക. അത് തടക്കം ദീർഘത്തോട് കൂടിയിട്ടാണ്. താളം ബുദ്ധിമുട്ടാണ്, താളം പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാലാണ് നമ്മൾ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ഒരു തടക്കം സ സ രി സ രി സ രി ഗ രി ഗ രെ ഗ ഗ മ സ സ രി രി ഗ സ രി സ ഗ സ രെ ഗ സ രെ ഗ മ. സാന്ന് തൊട്ടിട്ടുള്ളതിന് അത്രയും രണ്ട് താളവട്ടം വരും. അടുത്ത രീ മുതൽ തുടങ്ങും. രി രി ഗ രി ഗ രി ഗ മ ഗ മ ഗ മ മ പ രി രെ ഗ ഗ മ രെ ഗ രെ മ രി ഗ മ രെ ഗ മ പ ഗ ഗ മ ഗ മ ഗ മ പ മ പ മ പ പ ധ ഗ ഗ മ മ പ ഗ മ ഗ പ ഗ മ പ ഗ മ പ ധ. അങ്ങനെ ആണത് പോവുക. അപ്പം ഇതൊന്ന് രണ്ടാം കാലം ഒന്ന് ഞാൻ ചെല്ലാം. എന്നിട്ട് ഞാൻ അതിലെ ഫോട്ടോ എടുത്തിട്ട് ആ പിന്നെ കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്കത് എഴുതാൻ സൗകര്യം ഉണ്ടാവും. ഇത് പഠിക്കണം. ഇത് എന്താ വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. താളം പിടിക്കാനും ബുദ്ധിമുട്ടുണ്ടാവും, ദീർഘം ഉണ്ടാവും. അപ്പോൾ നമ്മളിത് പഠിച്ചു വെക്കണത് നല്ലതാണ്. താളം ഉറയ്ക്കാനും സ്വരസ്ഥാനം ഉറയ്ക്കാനൊക്കെ നല്ലതാണ്. സ സ രി സ രി സ രേ ഗ രി ഗ രി ഗ ഗ മ സ സ രി രി ഗ സ രി സ ഗ സ രി ഗ സ രി ഗ മ രി രി ഗ രി ഗ രി ഗ മ ഗ മ ഗ മ മ പ രി രി ഗ ഗ മ രേ ഗ രി മ രി ഗ മ രേ ഗ മ പ ഗ ഗ മ ഗ മ ഗ മ പ മ പ മ പ പ ധ ഗ ഗ മ മ പ ഗ മ ഗ പ ഗ മ പ ഗ മ പ ധ മ മ പ മ പ മ പ ധ പ ധ പ ധ ധ നി മ മ പ പ ധ മ പ മ ധ മ പ ധ മ പ ധ നി പ പ ധ പ ധ പ ധ നി ധ നി ധ നി നി സ പ പ ധ ധ നി പ ധ പ നി പ ധ നി പ ധ നി സ സ സ നി സ നി സ നി ധ നി ധ നി ധ ധ പ സ സ നി നി ധ സ നി സ ധ സ നി ധ സ നി ധ പ നി നി ധ നി ധ നി ധ പ ധ പ ധ പ പ മ നി നി ധ ധ പ നി ധ നി പ നി ധ പ നി ധ പ മ ധ ധ പ ധ പ ധ പ മ പ മ പ മ മ ഗ ധ ധ പ പ മ ധ പ ധ മ ധ പ മ ധ പ മ ഗ പ പ മ പ മ പ മ ഗ മ ഗ മ ഗ ഗ രി പ പ മ മ ഗ പ മ പ ഗ പ മ ഗ പ മ ഗ രി മ മ ഗ മ ഗ മ ഗ രി ഗ രി ഗ രി രി സ മ മ ഗ ഗ രി മ ഗ മ രി മ ഗ രി മ ഗ രി സ. ഇത് തിരിച്ചു പാടുമ്പോൾ മമ ഗഗരി മഗമരി മഗരി മഗരി സ എന്നല്ല, മമ ഗ മാഗ മഗരി ഗാരി ഗരി രി സ മമ ഗഗരി മഗ മരി മഗരി മഗരി സ പ പ മ പ മ പ മ ഗ മ ഗ മ ഗ ഗരി പ പ മ മ ഗ പ മ പ ഗ പ മ ഗ പ മ ഗരി. അങ്ങനെ തിരിച്ചു പാടുമ്പോൾ അങ്ങനെ പാടി വരണം. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പാടാം. ഇതിൻ്റെ മൂന്നും നാലും കാലം പാടി നോക്കാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ടിടാം. നിങ്ങളെല്ലാവരും അത് എഴുതിയെടുക്കുക, വീഡിയോ കാണുക, അഭിപ്രായം ഉണ്ടെങ്കിൽ പറയുക. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.